ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഏറെ നിർണായകമായൊരു വിധിയാണ് വഖഫ് നിയമ ഭേദഗതിക്ക് സുപ്രീം കോടതിയുടെ ഇടക്കാല സ്റ്റേ. വർഷങ്ങളായി നിയമവ്യവസ്ഥയിൽ വലിയ തർക്കങ്ങൾക്ക് കാരണമായ ഒരു വിഷയമാണിത്. മുസ്ലിം സമുദായത്തിലെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഈ നിയമം അതിന്റെ ഭേദഗതികളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ പരിഗണിച്ച ശേഷമാണ് സുപ്രീം കോടതി ഈ സുപ്രധാനമായ തീരുമാനമെടുത്തത്. ഈ വിധി രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ ഭരണനിർവഹണത്തിലും സമുദായത്തിന്റെ ഭാവിയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇസ്ലാമിക നിയമപ്രകാരം ഒരു വ്യക്തിയുടെ സ്വത്ത് മതപരമായ ആവശ്യങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ ക്ഷേമത്തിനോ വേണ്ടി സ്ഥിരമായി സമർപ്പിക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. ഈ സ്വത്തുക്കൾ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിൽ നിന്നും മാറി ദൈവത്തിന്റെ ഉടമസ്ഥതയിലായി മാറുന്നു. ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അനുസരിച്ചാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തിയിരുന്നു. ഈ ഭേദഗതികൾ വഖഫ് സ്വത്തുക്കളുടെ ഭരണനിർവഹണത്തിനെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാക്കാനാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ പല വഖഫ് ബോർഡുകളും സമുദായ സംഘടനകളും ഈ ഭേദഗതികൾക്കെതിരെ രംഗത്തെത്തി. ഭേദഗതികൾ വഖഫ് ബോർഡുകളുടെ സ്വയം ഭരണാധികാരം പരിമിതപ്പെടുത്തുന്നുവെന്നും സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾക്ക് വഴിയൊരുക്കുന്നുവെന്നും അവർ ആരോപിച്ചിരുന്നു. ഭേദഗതികൾക്ക് ശേഷം വഖഫ് സ്വത്തുക്കളുടെ ഉപയോഗം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൂടുതൽ അധികാരം ലഭിച്ചു. ഇത് പലപ്പോഴും തർക്കങ്ങൾക്കും നിയമപരമായ വെല്ലുവിളികൾക്കും കാരണമായി. ഈ സാഹചര്യത്തിലാണ് ചില വഖഫ് ബോർഡുകളും വ്യക്തികളും ഈ ഭേദഗതികളെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഭേദഗതികൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് മതപരമായ കാര്യങ്ങളിൽ സർക്കാർ നടത്തുന്ന അനാവശ്യമായ ഇടപെടലുകളാണെന്നും ഹർജിക്കാർ ആരോപിച്ചു. ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി വഖഫ് നിയമത്തിലെ ചില സുപ്രധാന ഭേദഗതികൾക്ക് താൽക്കാലിക സ്റ്റേ നൽകാൻ തീരുമാനിച്ചു.